ഓം നമോ ഭഗവതി വാസുദേവായ. എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ശിവനാമജപത്തിന്റെയും ഭസ്മധാരണ മാഹാത്മ്യത്തിനെ പറ്റി കേൾക്കാം. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ആരുടെ മുഖത്താണോ ഭഗവാൻ ശിവന്റെ കുറിയുള്ളത്, ആരാണോ ശിവനാമം ഉച്ചരിക്കുന്നത് അവനെ പാപം സ്പർശിക്കുകയില്ല. ശിവനാമം, ഭസ്മം, രുദ്രാക്ഷം ഇവ മൂന്നും ചേർന്നാൽ ത്രിവേണിക്ക് തുല്യമാണ്. ശിവനാമം ഗംഗയും ഭസ്മം യമുനയും രുദ്രാക്ഷം സരസ്വതിയുമാണ്. ഇവ മൂന്നുമായുള്ള സംഗമത്താൽ ത്രിവേണി സ്നാനബലം ലഭിക്കുന്നു. ഭഗവാന്റെ നാമമാഹാത്മ്യ ശ്രവണം സമസ്ത പാപങ്ങളെയും ദൂരീകരിക്കുന്നു. ശിവനാമം കൊണ്ട് നഷ്ടമാകുന്നത്ര പാപം മറ്റൊന്നുകൊണ്ടും നശിക്കുന്നില്ല. സംസാര സാഗരം തരണം ചെയ്യുവാനുള്ള തോണിയാണ് ശിവനാമം. പാപമാകുന്ന വൃക്ഷത്തിന്റെ കോടാലിയാണ് ശിവനാമം. പാപമാകുന്ന കാട്ടുതീയിൽ ദഹിക്കുന്നവന് ശിവനാമം അമൃതമാണ്. കാട്ടുതീ കൊണ്ട് വനത്തിലെ വൃക്ഷങ്ങൾ ഭസ്മീഭവിക്കുന്നത് പോലെ ശിവനാമത്താൽ പാപങ്ങൾ ഭസ്മീകരിക്കപ്പെടുന്നു. ഭസ്മം തൊട്ട് ശരീരം ശുദ്ധമാക്കിയവനും ശിവനാമം ഉച്ചരിക്കുന്നവനും എളുപ്പത്തിൽ സംസാരസാഗരം കടക്കുന്നു. ഇത് വേദോത്തമാണ്. ഒരു ശിവനാമം കൊണ്ട് നഷ്ടമാകുന്നത്ര പാപം ഒരു മനുഷ്യനും ചെയ്യാൻ സാധ്യമല്ല. ശിവനാമോച്ചാരണത്താൽ ഉത്തമഗതി ലഭിച്ച് പലരുടെയും കഥ ഉദാഹരണങ്ങളാണ്. ഭസ്മം സകല മംഗളങ്ങളും നൽകുന്നതും ഉത്തമമാണ്. മഹാഭസ്മം, സ്വല്പഭസ്മം എന്നിങ്ങനെ ഭസ്മം രണ്ട് വിധമുണ്ട്. മഹാഭസ്മത്തിന് ശ്രൗതം, സ്മാർത്തം, ലൗകികം എന്നിങ്ങനെ മൂന്ന് വകഭേദങ്ങളുണ്ട്. ശ്രൗതമാർത്ത ഭസ്മങ്ങൾ ബ്രാഹ്മണർക്ക് മാത്രവും ലൗകിക ഭസ്മം എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ബ്രാഹ്മണർ വൈദിക മന്ത്രോച്ചാരണത്തോടുകൂടിയും മറ്റുള്ളവർ അതില്ലാതെയുമാണ് ഭസ്മം ധരിക്കേണ്ടത്. ചാണകം അഗ്നിയിൽ ദഹിപ്പിച്ചാണ് ആഗ്നേയ ഭസ്മം. ഈ ഭസ്മമോ അഗ്നിഹോത്രത്തിൽ നിന്നുള്ള ഭസ്മമോ യാഗകുണ്ഡത്തിൽ നിന്നുള്ള ഭസ്മമോ ത്രിപുണ്ഡമായി ധരിക്കാവുന്നതാണ്. എല്ലാ ജാതിക്കാർക്കും നനച്ച ഭസ്മം എല്ലാ അവസരങ്ങളിലും ഉപയോഗിക്കാം. പ്രത്യേക അവസരങ്ങളിൽ ത്രിപുണ്ഡ്രമായും ധരിക്കാം. ശിവനും വിഷ്ണുവും ത്രിപുണ്ഡ്രം ധരിച്ചിട്ടുണ്ട്. നെറ്റി തുടങ്ങി നിർദ്ദേശിച്ച സ്ഥാനങ്ങൾ നീളത്തിൽ വരയ്ക്കുന്ന 3 വരകളാണ് ത്രിപുണ്ഡ്രം. മോതിരവിരലും നടുവിരലും കൊണ്ട് 2 വരയിട്ട് നടുക്ക് പെരുവിരൽ കൊണ്ട് മറുഭാഗത്തേക്ക് ചെയ്യുന്ന വരയ്ക്കാണ് ത്രിപുണ്ഡ്രം. മോതിരവിരലും നടുവിരലും കൊണ്ട് 2 വരയിട്ട് നടുക്ക് പെരുവിരൽ കൊണ്ട് മറുഭാഗത്തേക്ക് ചെയ്യുന്ന വരയ്ക്കാണ് ത്രിപുണ്ഡം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മധ്യത്തിലുള്ള 3 വിരൽ കൊണ്ട് ഭസ്മമെടുത്ത് ഭക്തിയോടെ നെറ്റിയിൽ ത്രിപുണ്ഡ്രം വരയ്ക്കാം. ഓരോ വരയിലും 9 വീതം ദേവന്മാർ കുടികൊള്ളുന്നു. ഒന്നാമത്തെ രേഖയിൽ പ്രണവത്തിന്റെ ആദ്യാക്ഷരമായ അകാരം ഗാർഹപത്യാഗ്നി, പൃഥ്വി, ധർമ്മം, രജോ ഗുണം, ഋഗ്വേദം, ക്രിയാശക്തി, അരുണോദയം, മഹാദേവൻ എന്നിവരും, രണ്ടാമത്തെ രേഖയിൽ പ്രണവത്തിന്റെ രണ്ടാമത്തെ അക്ഷരമായ ഉകാരം ദക്ഷിണാഗ്നി, ആകാശം, സത്വഗണം, യജുർവേദം, മധ്യാഹ്നസവനം, ഇച്ഛാശക്തി, അന്തരാത്മാവ്, മഹേശ്വരൻ എന്നിവരും, മൂന്നാമത്തെ രേഖയിൽ പ്രണവത്തിന്റെ മൂന്നാമത്തെ അക്ഷരമായ മകാരം ആഹവനീയാഗ്നി, പരമാത്മാവ്, തമോ ഗുണം, ദ്യോവ്, ജ്ഞാനശക്തി, സാമവേദം, തൃതീയ സവനം, ശിവൻ എന്നിവരുമാണുള്ളത്. സ്നാനാദിയാൽ ദേഹശുദ്ധി വരുത്തി ത്രിപുണ്ഡ്രം ധരിച്ചാൽ ഇഹലോക സൗഖ്യവും മോക്ഷവും ലഭിക്കും. ദേഹത്തിൽ ത്രിപുണ്ഡ്രം ധരിക്കേണ്ട ഒട്ടനവധി സ്ഥാനങ്ങളും ഓരോന്നിന്റെയും ദേവതകളുമാണ് പിന്നീട് സൂതൻ വിസ്തരിച്ചിട്ടുള്ളത്. ശരീരത്തിലെ 16 സ്ഥാനങ്ങൾ അവിടുത്തെ ദേവതകൾ, അതേ പ്രകാരം 8 സ്ഥാനങ്ങൾ ദേവതകൾ എന്നിവ പറഞ്ഞ ശേഷം ശിവനെ സ്മരിച്ചുകൊണ്ട് നമഃശിവായ ചൊല്ലി നെറ്റിയിലും ഈശാഭ്യാം നമഃ എന്ന് ചൊല്ലി രണ്ട് വശങ്ങളിലും, ബീജാഭ്യാം നമഃ എന്ന് ചൊല്ലി രണ്ട് മുട്ടുകളിലും, പിതൃഭ്യാം നമഃ എന്ന് ചൊല്ലി താഴെയുള്ള അംഗങ്ങളിലും, ഉമേശാഭ്യാം നമഃ എന്ന് ചൊല്ലി മുകളിലെ അംഗങ്ങളിലും, ഭീമായ നമഃ എന്ന് ചൊല്ലി പുറത്തും തലയുടെ പിൻഭാഗത്തും ത്രിപുണ്ഡ്രം ധരിക്കുകയാണ് ഏറ്റവും ലളിതമായ രീതിയെന്ന് സൂതൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓം നമഃ ശിവായ. ഇത് ശിവപുരാണത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.